കാഞ്ചിയാർ വെള്ളിലാംകണ്ടം ഓലിക്കൽ കളരി സംഘത്തിൽ പൂജവെപ്പ് നടന്നു. കളരി ഗുരുക്കൾ ജഗതി ആശാൻ പൂജവെപ്പിന് നേതൃത്വം നൽകി. ഓലിക്കൽ കളരി സംഘത്തിൽ മുപ്പത്തിയാറാമത് പൂജവെപ്പാണ് നടന്നത്. ആയുധങ്ങൾ പൂജ വച്ച ശേഷം പ്രത്യേക കർമ്മങ്ങളും പുഷ്പാർച്ചനയും നടന്നു.
സർവവ്യാപി സരസ്വതി ബ്രഹ്മി ഭരതവിദ്യാദേവതേ പ്രണവിപ്പു ഞാൻ. ഓം ധന്വന്തരായ വാസുദേവായ അമൃതകലശഹസ്തായ ത്രിലോക്യനാഥായ.
രണ്ടാം തീയതി ഏഴ് മണിയോടെ പൂജയെടുപ്പും നടക്കും. അന്നേ ദിവസം പുതിയ കുട്ടികൾക്ക് ദക്ഷിണ വയ്ക്കുന്നതിനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്.
മുപ്പത്തിയാറാമത് പൂജവെപ്പ് മഹോത്സവമാണ് ഇന്നിവിടെ നടന്നത്. രണ്ടാം തീയതി, ഒക്ടോബർ രണ്ടാം തീയതി വൈകിട്ട്, വ്യാഴാഴ്ച വൈകിട്ട് ആറു മണിക്ക് പൂജയെടുപ്പ് മഹോത്സവമുണ്ട്. അന്നത്തെ ദിവസം പുതിയ കുട്ടികൾക്ക് ദക്ഷിണ വെക്കാൻ അവസരം ഉണ്ടായിരിക്കുന്നതാണ്. ആ, ഈ കളരി തുടങ്ങിയതിന് ശേഷം ഇതിന്റെ എല്ലാ ചടങ്ങുകളും വളരെ കൃത്യമായിട്ട് തന്നെ നടത്തുന്നൊരു കളരി സംഘമാണിത്. പിന്നെ അതുപോലെ ഈ വേദിയിലൂടെ എത്തി ഞങ്ങളെ ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ കളരിയെയും കളരിക്ക് പ്രചാരം കൊടുക്കാൻ വേണ്ടി നല്ലവണ്ണം സഹായിച്ച എച്ച് എസിന് പ്രത്യേക നന്ദിയും ഈ അവസരത്തിൽ ഏർപ്പെടുന്നു.
പൂജവെപ്പ് പരിപാടിയിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.